നവരാത്രിയുടെ നാലാം ദിവസം ആരാധിക്കുന്നത് കൂഷ്മാണ്ഡാ ദേവിയെയാണ്. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയായി ദേവിയെ കണക്കാക്കുന്നു. അങ്ങനെ ബ്രഹ്മാണ്ഡം സൃഷ്ടിച്ചതിനാൽ അവൾക്ക് കുഷ്മാണ്ഡ എന്ന് പേര് ലഭിച്ചു. കൂഷ്മാണ്ഡ രസായനം എന്ന പേരിൽ ഒരു ആയുർവേദ ഔഷധത്തെയും സൂചിപ്പിക്കുന്നു. ഇത് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു. സൂര്യന്റെ ഉള്ളിൽ പാർക്കുന്ന ദേവിയായ ഇവൾ ഭക്തർക്കു പ്രകാശവും ആരോഗ്യം സമൃദ്ധിയും നൽകുന്നു. ഇതാണ് ദേവിയുടെ നാലാം രൂപം, സൃഷ്ടിയുടെയും ഉജ്ജ്വലതയുടെയും പ്രതീകം. ഏവർക്കും ത്രയവാണിയുടെ നവരാത്രി ദിന ആശംസകൾ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത, നമസ്തസ്യൈ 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 നമോ നമഃ.